ഇന്ന് നമ്മൾ ചിലവാത്ത മീൻ രാത്രി അത് ഫ്രിഡ്ജ് വെച്ചിട്ട് കൊടുക്കുമോ അത്?
ഇല്ല ഇല്ല, നമ്മൾ ഇന്ന് തന്നെ അത് മൊത്തം വിറ്റ് തീർക്കും, അല്ലെങ്കിൽ അത് നമ്മൾ മാറ്റും. ഫ്രഷ് മീൻ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. നമ്മൾ രാവിലെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും ഏതൊക്കെ ഫിഷസ് വന്നിട്ടുണ്ട്, അതിൻ്റെ റേറ്റും ആ ഫോട്ടോസും എല്ലാം നമ്മളിടും.
അതിൻ്റെ റേറ്റ് എല്ലാം കൊടുക്കുമ്പോഴേ.
അപ്പോഴാണ് എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. രാവിലെ കുറേ ഫിഷ് ഉണ്ടായിരുന്നു, തീർന്നു. ഇപ്പം അടുത്തത് പോയി എടുത്തിട്ട് വന്നതാണ്. ചില ദിവസങ്ങളിൽ 1, 2 അങ്ങനെയൊക്കെ നടന്ന ദിവസങ്ങളുണ്ട്. അപ്പം ആദ്യ സമയത്ത് ഞാൻ വെറുതെ കുറേ മീനൊക്കെ എടുത്ത് വെച്ച് കുറേ വേസ്റ്റാക്കി. അപ്പോൾ അതെനിക്ക് അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവുന്നത് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിച്ച് കൊടുക്കുമ്പോഴാണ്. അപ്പം എന്നെ പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കറക്റ്റ് സമയത്ത് ഫിഷ് എത്തിക്കും. ആദ്യം എനിക്ക് വലിയ ആൾക്കാർ കസ്റ്റമേഴ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കുറച്ച് കസ്റ്റമേഴ്സ് ആണെങ്കിലും അവരൊരു തവണ വാങ്ങിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. ആദ്യം വിചാരിക്കും നമ്മൾ എല്ലാം നേരത്തെ പഠിച്ചു വെച്ചിട്ട് അത് ചെയ്തിട്ട് നോക്കി ഇറങ്ങാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഒരിക്കലും ഇല്ല.
പ്രാക്ടിക്കൽ ആവുമെന്ന് വിചാരിക്കുക.
നമ്മൾ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇതിലേക്ക് ചെയ്യുമ്പോഴേ ഉള്ളൂ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ എംപയറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തുടർ പഠനത്തിനായി കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന 21 വയസ്സുകാരിയായ ജോസ്ന തന്റെ ഡിഗ്രി പഠനകാലത്ത് തന്റെ മനസ്സിൽ തോന്നിയ ആശയമായിരുന്നു fresh fish, meat and chicken എന്നിവ ആളുകളിലേക്ക് എത്തിക്കുക എന്നത്. അങ്ങനെ ഒരു ആശയത്തോടു കൂടി തുടങ്ങിയ അർബൻ FMCയിലെ വിശേഷങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംരംഭം പാർട്ട് 3. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ സ്റ്റാച്യുവിനടുത്തുള്ള ചിറക്കുളം റോഡിലെ അർബൻ FMCയിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ജോസ്നയോട് ചോദിച്ചറിയാം. അപ്പോൾ ജോസ്ന, ഹായ്.
ഹായ്
അപ്പോൾ പറഞ്ഞോളൂ,
ഹായ്, എൻ്റെ പേര് ജോസ്ന. ഞാൻ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഫിഷിൻ്റെയും മീറ്റിൻ്റെയൊക്കെ ഷോപ്പാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഷോപ്പ്.
എങ്ങനെയാണ് ഈ ആശയത്തിലോട്ട് എത്തിച്ചേർന്നത്?
ഞാൻ കുറേ നാളായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പം എനിക്കതിനെ പറ്റിയ സാഹചര്യങ്ങളുണ്ടായില്ല. അപ്പം അങ്ങനെ എനിക്ക് അതിനു വേണ്ടി ഒരു വഴി തെളിഞ്ഞു വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരാൻ ഇടയായത്.
ബിസിനസ് തുടങ്ങുമ്പോൾ എന്തായാലും വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ കാണാമല്ലോ. വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു വീട്ടുകാരുടെ സൈഡിലുള്ള?
വീട്ടുകാർ എൻ്റെ അടുത്ത് നല്ലതാണെങ്കിൽ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അവരങ്ങനെ തുടങ്ങണ്ട അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവരെനിക്ക് സപ്പോർട്ടായിരുന്നു. അവരെല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ കട്ടയ്ക്കായിരുന്നു.
ജോസ്നയുടെ സ്ഥലം കോട്ടയമാണല്ലോ.
അതെ,
കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്ന് തന്നെ തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
തിരുവനന്തപുരം കോട്ടയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുമല്ല ഇവിടുന്ന് ഒത്തിരി അങ്ങോട്ടേക്കാണേലും ഫിഷിൻ്റെ ഡീലിംഗ് ഒക്കെ ആണെങ്കിലും വളരെയധികം ഉണ്ട്. അപ്പം ഇവിടെ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞേ. അപ്പം ഇവിടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഞാൻ അങ്ങനെ ഒരു ഫിഷിൻ്റെ ഒരു ഷോപ്പ് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സിറ്റിക്കകത്ത് തന്നെ ഒരു ഫിഷിൻ്റെ ഷോപ്പ് ഇടാം എന്ന് വിചാരിച്ചു. എന്ന് പറഞ്ഞ് സിറ്റിക്കകത്ത് ഫിഷിൻ്റെ വേറെ ഷോപ്പ് ഇല്ല എന്നല്ല, അങ്ങനെ അധികം ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു ഷോപ്പ് ഇട്ടത്.
ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മളൊരു ചെറിയ രീതിയിലുള്ള സ്റ്റഡിയൊക്കെ നടത്തണമല്ലോ.
അതെ,
അപ്പോൾ ഇതിന് ഉള്ള സ്റ്റഡീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഇതിനെപ്പറ്റിയുള്ള സ്റ്റഡീസ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതുപോലെ ബിസിനസ് ചെയ്യാനായിട്ട് നേരത്തെ പ്ലാൻ ഇട്ടിരുന്നു. അപ്പൊ തന്നെ ഞാനിങ്ങനെ ഓരോ ബിസിനസ്സിനെ കുറിച്ചും ഇങ്ങനെ യൂട്യൂബിലാണെങ്കിലും മറ്റും നോക്കി പഠിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ഫിഷിന്റെ ബിസിനസ് തുടങ്ങിയാൽ എന്താണ് കുഴപ്പമെന്ന് വിചാരിച്ചു അങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്തു.
ഇതിനാവശ്യമുള്ള മീറ്റും ഫിഷും ഒക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
നമ്മൾ ഇവിടെ വരുത്തുന്ന ഫിഷെല്ലാം നമ്മൾ ഹാർബറിൽ നിന്ന് നേരെ വരുത്തുന്നതാണ്. അപ്പം നമ്മൾ നേരിട്ട് പോയി അവിടെ നിന്ന് എടുത്തിട്ട് വരും. വിഴിഞ്ഞം, പൂന്തുറ, അങ്ങനെ കുറേ കുറേ ഹാർബറുണ്ട്, അവിടെ നിന്നൊക്കെ നമ്മൾ എടുക്കും. പിന്നെ അതുപോലെ തന്നെ മീറ്റും ചിക്കനും നമ്മൾ വേറെ അടുത്തു നിന്നാണ് എടുക്കുന്നത്, ലൈവായിട്ട് നമ്മൾ കൊണ്ടുവരും.
ബാക്കിയുള്ള ഷോപ്പുകളിൽ നിന്ന് ജോസ്നയ്ക്ക് എന്താണ് ജോസ്നയുടെ ഷോപ്പിനെ പറ്റി പറയാനുള്ളത് വ്യത്യസ്തമാകുന്നത്?
മറ്റുള്ള ഷോപ്പുകളെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ ഏറ്റവും എനിക്ക് എടുത്തു പറയാനുള്ള പ്രത്യേകത ഡെലിവറി ചെയ്യുമ്പോഴത്തെ ടൈമിംഗ് ആണ്. അപ്പം പല കസ്റ്റമേഴ്സും നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പലയിടത്തുനിന്ന് ഓർഡർ ചെയ്താലും അവരിപ്പോൾ കൊണ്ടുത്തരാമെന്ന് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ അത്രയും അത് പറഞ്ഞിട്ട് അവർ ഭയങ്കര താമസിച്ചാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അവർ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവുന്നത് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിച്ച് കൊടുക്കുമ്പോഴാണ്. അപ്പം എന്നെ പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി ആണെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഷോപ്പിൽ ഇന്നും വാങ്ങിക്കാൻ തന്നെ തോന്നുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം നിങ്ങൾ കറക്റ്റ് സമയത്ത് ഫിഷ് എത്തിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മീനും സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മീനെടുത്ത് കൊടുക്കുന്നതും അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇവിടുന്ന് ഫിഷ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും വീണ്ടും വാങ്ങിക്കും. അത് എനിക്കൊരു വലിയ അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ആദ്യം എനിക്ക് വലിയ ആൾക്കാർ കസ്റ്റമേഴ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കുറച്ച് കസ്റ്റമേഴ്സ് ആണെങ്കിലും അവരൊരു തവണ വാങ്ങിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് അവർ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ പലതരം കട്ടിങ്ങുകളെല്ലാം നമ്മളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കട്ടിങ്ങൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മറ്റ് ഷോപ്പിനെ വെച്ച് നമ്മളോട് പറയാറുണ്ട് കട്ടിങ്ങൊക്കെ ആണെങ്കിലും മറ്റ് ഷോപ്പുകളെക്കാളും കുറേ കൂടെ ബെറ്റർ ആണെന്ന് ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നുന്നത്.
ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കൂടി ആയിട്ടില്ല. ഇതുവരെയുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതായത് എനിക്ക് ഈ ഫസ്റ്റ്
ബിസിനസ് തുടങ്ങുന്ന ആദ്യം ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ എനിക്ക് ബിസിനസ് ആദ്യമായിട്ട് തുടങ്ങുന്നതുകൊണ്ട് ആദ്യമായിട്ടാണ് ഞാൻ ലൈഫിൽ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ പോരായ്മകൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം കുറേ മീനുകളൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എൻ്റെ ഒരു ഇതിൽ വെച്ച് എല്ലാവരും വന്ന് വാങ്ങിക്കും അങ്ങനെയൊക്കെ ഉള്ളൊരിതായിരുന്നു. അപ്പം ആദ്യം ഞാൻ കുറേ മീനുകളൊക്കെ എടുത്തു വെച്ചു. പക്ഷേ ആദ്യത്തെ ദിവസമൊന്നും വലിയ കസ്റ്റമേഴ്സ് ഒന്നുമില്ല. ചില ദിവസങ്ങളിൽ 1, 2 അങ്ങനെയൊക്കെ നടന്ന ദിവസങ്ങളുണ്ട്. അപ്പം ആദ്യ സമയത്ത് ഞാൻ വെറുതെ കുറേ മീനൊക്കെ എടുത്ത് വെച്ച് കുറേ വേസ്റ്റാക്കി. അപ്പോൾ അതെനിക്ക് അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്നറിയില്ല. അത് നമുക്ക് വീണ്ടും എടുത്ത് വെച്ച ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ആ മീൻ ഫുള്ള് നമ്മൾ കളഞ്ഞ്. അപ്പോൾ എനിക്കത് വളരെ ഒരു നഷ്ടമായിരുന്നു. വളരെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ അങ്ങനെ വേസ്റ്റായി. അപ്പം എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലെയൊന്നുമല്ല. ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ ഉള്ളൂ നമ്മൾ കുറച്ചുകൂടെ പഠിക്കുകയുള്ളൂ. ആദ്യം വിചാരിക്കും നമ്മൾ എല്ലാം നേരത്തെ പഠിച്ചു വെച്ചിട്ട് അത് ചെയ്തിട്ട് നോക്കി ഇറങ്ങാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പക്ഷെ ഒരിക്കലും ഇല്ല.
പ്രാക്ടിക്കൽ ആവാമെന്ന് വിചാരിക്കും.
നമ്മൾ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇതിലേക്ക് ചെയ്യുമ്പോഴേ ഉള്ളൂ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഈ ബിസിനസ് തുടങ്ങാനായിട്ട് മുതൽ മുടക്ക് എത്ര രൂപയായിട്ടുണ്ട്?
ഏകദേശം ഒരു 2 ലക്ഷം രൂപയ്ക്കകത്ത് ഒതുങ്ങുന്ന രീതിയിലാണ് ഞാൻ എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇവിടെ വന്ന് വാങ്ങുന്ന ആൾക്കാർക്കല്ലാതെ ബാക്കിയുള്ളവർക്കൊക്കെ ഡെലിവറി സൗകര്യമൊക്കെ അവൈലബിൾ ആണോ?
അതെ അതെ, നമ്മൾ മെയിനായിട്ടും ഡെലിവറി ചെയ്ത് കൊടുക്കാനായിട്ടാണ് നോക്കുന്നത്. 7 കിലോമീറ്ററിൻ്റെ അകത്ത് വരുന്ന എല്ലാവർക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും.
ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ഫിഷൊക്കെ കട്ട് ചെയ്തിട്ടാണോ കൊടുക്കുന്നത്? അതൊക്കെ എങ്ങനെ?
അതെ, എല്ലാവർക്കും. നമ്മൾ കട്ട് ചെയ്യണ്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മൾ കട്ട് ചെയ്യാതിരിക്കുന്നുള്ളൂ. ബാക്കി പറയുന്ന എല്ലാവർക്കും നമ്മൾ കട്ട് ചെയ്തും ക്ലീനിങ് ചെയ്തും ഒക്കെയാണ് കൊടുക്കുന്നത്.
അതിന് പ്രത്യേകം ചാർജസ് ഒന്നുമില്ല.
ഒരു ചാർജും ഇല്ല, എല്ലാം ഫ്രീ ആണ്. നമ്മൾക്ക് ഫിഷിൻ്റെ പ്രൈസ് മാത്രമേ ഉള്ളൂ നമ്മൾ എടുക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു ഇതും എടുക്കുന്നില്ല. ഓൺലൈനായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. അപ്പം ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ രാവിലെ വരുന്ന മീൻ ഏതൊക്കെയാണോ അതെല്ലാം നമ്മൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. അതിൻ്റെ പ്രൈസും എല്ലാ കാര്യങ്ങളും അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. അപ്പം അതിനകത്ത് അവർ നോക്കിയിട്ടാണ് നമ്മുടെ ഇവിടെ നിന്നുള്ള കസ്റ്റമേഴ്സ് സാധാരണ ഓർഡർ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്കും ആ മീൻ ഏതൊക്കെയാണോ വരുന്നത് നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്കും തന്നെ അത് ഫോട്ടോ എടുത്തിടും.
പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം അതിൽ.
പ്രൈസ് ഡീറ്റെയിൽസും എല്ലാം അതിനകത്തിടും. അപ്പോൾ അങ്ങനെയാണ് അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ബിസിനസ് കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ആയതിനു ശേഷം ഇനി ഭാവി പരിപാടികൾ എന്താണ്?
ഭാവി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊന്ന് എങ്ങനെയെങ്കിലും ഡെവലപ്പാക്കി എടുക്കണം. എല്ലാവർക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ.
ജോസ്നയുടെ ഈ അർബൻ FMC വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Signing off.